നമസ്കാരം, എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഒരു ഹെന്ന ട്രീറ്റ്മെന്റ് ആണ്. ആ ഹെന്ന എല്ലാവരും തയ്യാറാക്കുന്നുണ്ട്, എല്ലാവരും അപ്ലൈ ചെയ്യുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ ഇവിടെ ബ്യൂട്ടി പാർലർ എങ്ങനെയാണ് നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുന്നതെന്നുള്ള ആ രീതിയിലാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. നമുക്ക് എല്ലാവർക്കും എപ്പോഴും ബ്യൂട്ടി പാർലറിൽ പോയി ഇടാൻ പറ്റില്ല. ഒരു ബ്യൂട്ടി പാർലറിൽ പോയി ഇടുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ആ മെത്തേഡിലാണ് ഹെന്ന നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത്. നമുക്ക് വീട്ടിലാവുമ്പോൾ അതേ രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ അമ്മ മകൾക്കിട്ട് കൊടുക്കാം, മകൾ അമ്മയ്ക്കിട്ട് കൊടുക്കാം. അപ്പൊ അത് ഏത് രീതിയിൽ എങ്ങനെയാണ് തയ്യാറാക്കി എങ്ങനെയാണ് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എപ്പോൾ നമ്മൾ ഹെന്ന റെഡിയാക്കണം, റെഡിയാക്കിയാൽ ഏത് സമയത്താണ് നമ്മൾ തലയിൽ ഹെയറിൽ അപ്ലൈ ചെയ്യേണ്ടത്, എത്ര സമയം ഇരിക്കണം, ഏത് രീതിയിൽ നമ്മൾ ഓരോ ഹെയറിന്റെ റൂട്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെ സാധനങ്ങൾ ഏത് പാത്രത്തിലാണ് നമ്മൾ ഹെന്ന അപ്ലൈ റെഡിയാക്കേണ്ടതെന്നെല്ലാം ഞാൻ ഇവിടെ കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് നമ്മളൊരു ഹോട്ട് ഓയിൽ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം, എങ്ങനെയാണ് നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളത്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാനുള്ളത്, ഇന്ന് പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് നമ്മുടെ ചെറിയ കൊച്ചു കുഞ്ഞുങ്ങൾ വരെയും ഹെയർ നന്നായിട്ട് നരയ്ക്കാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഹെന്ന ഈ ചെറുപ്രായത്തിൽ തന്നെ നമ്മൾ ഹെന്ന ഇടുന്നത് നന്നായിരിക്കും. നമ്മൾ കുറേ ഹെയർ നരച്ചതിന് ശേഷം ഹെന്ന ഇടുന്നതിനേക്കാൾ നല്ലത് ഇന്ന് കൊച്ചു കുട്ടികൾ പത്ത് പതിനാറ് വയസ്സായ കുട്ടികളുടെ ഹെയർ എല്ലാം നരച്ചിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളൊരു കുറഞ്ഞ ഒരു ഇരുപത് വയസ്സ് മുതലെങ്കിലും നമ്മൾ ഹെന്ന ഇടാൻ തയ്യാറാകണം. നരച്ചതിന് ശേഷം ഹെന്ന ഇട്ടുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പം നമുക്ക് ആരംഭത്തിൽ പതിനാറ് പതിനെട്ട് ഏത് പ്രായക്കാർക്കും നമുക്ക് ഹെന്ന ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല, ഡാൻഡ്രഫ് ഉണ്ടാവില്ല, ഹെയർ നല്ല കരുത്തോടുകൂടി തഴച്ച് വളരുന്നതായിരിക്കും, മുടിക്ക് നല്ല കറുപ്പുണ്ടായിരിക്കുന്നതായിരിക്കും, ഡാൻഡ്രഫ് വരുത്തതേയില്ല ആരംഭത്തിലേ നമ്മൾ ഇട്ട് തുടങ്ങിയാൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു.
ഇത് പച്ചമരുന്ന് കടയിൽ നിന്ന് ഞാൻ ഉണക്ക നെല്ലിക്ക വാങ്ങിച്ചിട്ട് ഒരു കപ്പ് നെല്ലിക്ക ഞാൻ രാവിലെ വെള്ളത്തിലിട്ട് ഒരു നാല് മണിയായപ്പോഴത്തേക്ക് ഞാനത് അടുപ്പിൽ വെച്ചു. ഇതാ വേവിച്ചു, ആ വെള്ളം വറ്റി ഇത്രയായിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഫുള്ള് ഈ ചി ഇരുമ്പ് ചട്ടിക്കകത്ത് കിടന്നിട്ട് നാളെയാണ് ഈ ജ്യൂസ്, ഇതിൻ്റെ ചാറ് ഞാനിങ്ങനെ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞ് നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കുന്നത്. ഓക്കെ, ഇതിങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കിടക്കട്ടെ.
Many hours later.
നല്ലതുപോലെ അങ്ങോട്ട് ഞെരടണം. ഞെരടി ഇതിൻ്റെ ജ്യൂസ് മുഴുവനും എടുക്കണം. കണ്ടേ, കൈ അങ്ങ് കറുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ എടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഞെരടിയിട്ട് ഇതിൻ്റെ ജ്യൂസെല്ലാം എടുത്ത് ഇതിനകത്ത് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം ഞാനിതെല്ലാം അരിപ്പയിലോട്ട് വെച്ചിട്ട് നെറ്റിനകത്ത് വെച്ച് അരിച്ചെടുക്കട്ടെ. ഇത് ഇരുമ്പ് ചട്ടിയാകുമ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഇരുമ്പിൻ്റെ അംശമെല്ലാം ഇതിനകത്ത് ഇറങ്ങും. എന്നിട്ട് തിരിച്ചു വരാം. അപ്പം ഞാൻ ഇരുമ്പ് ചട്ടിയിലേക്ക് കാപ്പിപ്പൊടി ഇടുകയാണ്. ഞാനൊരു രണ്ട് സ്പൂൺ ഇട്ടിട്ടുണ്ട് ഇതിന് കേട്ടോ. അതിലേക്ക് രണ്ട് ഗ്രാമ്പൂവും കൂടി ഇടുകയാണ്. ഇത് നല്ലതുപോലെ തിളച്ച് കുറുകി വരട്ടെ. ഇരുമ്പ് ചട്ടിക്കകത്താണ്, ഇതിനകത്താണ് ഞാൻ ആംല ഇട്ട് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ, എന്നിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇത് ഒന്നര കപ്പ് ഹെന്ന പൗഡറുണ്ട്. ഇതൊരു പിഞ്ച് ഉലുവ പൗഡറാണ്. അതിലേക്ക് നമ്മൾ കോഫി പൗഡർ നമ്മൾ ഇരുമ്പ് ചട്ടിക്കകത്ത് തിളപ്പിച്ച് കുറുകിയെടുത്ത് അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി ആംല, ഡ്രൈ ആംല ഞാൻ ഇരുമ്പ് ചട്ടിക്കകത്ത് തിളപ്പിച്ച് കുറുകി വെച്ചിരിക്കുന്നതാണ്. അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇത് എഗ്ഗിൻ്റെ വൈറ്റാണ്, യെല്ലോ എടുത്തിട്ടില്ല. ഇത് പിന്നെ ചെറുനാരങ്ങയുടെ ഹാഫ് എടുത്തതാണ്, അതിൻ്റെ ഒഴിക്കുകയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഒരു കയ്യിൽ ഫോൺ വെച്ചുകൊണ്ട് മിക്സ് ചെയ്യാൻ പാടാണ്, അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, പിന്നെ അതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് വെച്ചിരുന്നിട്ട് ഒരു എട്ട് മണിക്കൂറാണ് ഏറ്റവും കുറഞ്ഞ എട്ട് മണിക്കൂർ ഇത് നമ്മൾ മിക്സ് ചെയ്തിങ്ങനെ വെക്കണം, സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഒരു ആറ് മണിക്കൂറെങ്കിലും വെക്കണം. അതായത് സാധാരണ നമ്മുടെ ഒരു പാർലറിലൊക്കെ ഒരു ബ്രൈഡൽ മേക്കപ്പിന് ഏതെങ്കിലും ഒരു പെൺകുട്ടി ആര് തന്നെ വന്നോട്ടെ, അപ്പോൾ നമ്മൾ തലേ ദിവസം നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. എന്നിട്ട് അത് ഫ്രിഡ്ജിലിരുന്ന് സെറ്റായതിന് ശേഷം ആ ബ്രൈഡലിന് വരുന്നതോ അല്ലെ മറ്റാര് തന്നെ ആയാലും തലേ പിറ്റേ ദിവസം നമ്മൾ വരുന്ന രണ്ട് മണിക്കൂറിന് മുൻപായിട്ട് നമ്മൾ ഹെന്ന എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിരുന്നിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്താണ്ട് ഈ പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇതേ ഇതിൽ വേണം നമ്മൾ ഓരോ ഹെയറിലും നമ്മളെ റൂട്ട് അനുസരിച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് കുറച്ച് സമയം കൂടി ഇരുന്ന് കഴിയുമ്പോൾ ഇത് ഡ്രൈ ആവും. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പവും കൂടെ നമുക്ക് ആംല വെള്ളം നമുക്ക് ജ്യൂസ് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാനിതൊരു ഒരു മണിക്കൂർ വെളിയിലിരുന്ന് സെറ്റായതിന് ശേഷം ഇത് ഡ്രൈ ആവുകയാണെങ്കിൽ ഞാനൊരല്പം ആംലയുടെ പിന്നെ ജ്യൂസും കൂടെ ഞാൻ ഒഴിച്ച് മിക്സ് ചെയ്തിട്ടേ ഞാൻ ഇനി ഫ്രിഡ്ജിൽ കയറ്റുള്ളേ. അപ്പം ഞാനിത് അടച്ച് തൽക്കാലം ഞാനിത് വെളിയിൽ വെക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാനിത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയുള്ളേ. ഓക്കെ, എന്നിട്ട് തിരിച്ചു വരാം.
നമ്മൾ ആദ്യമായിട്ട് ഹെന്ന ഇടുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ ഡാൻഡ്രഫിനെ ഇങ്ങനെ ചെറുതായിട്ട്, ഒരുപാട് നമ്മൾ ടച്ച് ചെയ്യരുത്, ചെറിയ രീതിയിൽ നോർമൽ ടൈപ്പിൽ നമ്മൾ ഈ ഡാൻഡ്രഫിനെ ഈ കോമ്പ് വെച്ച് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഹെന്ന ഇടാൻ. ഓരോ ലെയർ എടുത്തിട്ട് വേണം നമ്മൾ ഇതുപോലെ ചെറുതായിട്ട്, കൂടുതൽ നമ്മൾ പ്രസ് ചെയ്തിരുന്നാൽ അതിൻ്റെ സ്കിന്നിൽ മുറിവുണ്ടാവും. അപ്പം ഞാൻ ഈ ഹെയർ മൊത്തം ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ കോമ്പ് വെച്ച് ഇങ്ങനെ ഇളക്കി എടുത്തതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, അപ്പൊ ആദ്യം പറയുന്നത്, ഞാൻ ആദ്യം എടുത്തത് റെക്കോർഡായില്ലായിരുന്നു. ആദ്യം നമ്മൾ ഫ്രണ്ടിൽ നിന്ന് ഒരു ലെയർ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ ആ മുടിയിൽ മൊത്തം അപ്ലൈ ചെയ്ത് വരണം. ഫ്രണ്ടിൽ നിന്ന് എടുത്തതിന് ശേഷം ഒരു സൈഡിൽ നിന്ന് വേണമായിരുന്നു നമ്മൾ എടുക്കേണ്ടത്. ഒരു സൈഡിൽ നിന്ന് ഒരു ലെയർ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ സ്വിച്ച് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ആ ഹെയർ മൊത്തം നമ്മളിങ്ങനെ ഹെന്ന അപ്ലൈ ചെയ്യണം. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ റൈറ്റിൽ നിന്ന് എടുത്ത, ഇനി ലെഫ്റ്റിൽ നിന്ന് എടുക്കണം. ഇങ്ങനെ കെട്ടി കെട്ടി ഇങ്ങനെ വരണം റൗണ്ടായിട്ട്. ഇങ്ങനെ ഒരു റൗണ്ട് ചുറ്റിക്കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഇങ്ങനെ ഹെയർ ചുറ്റണം. അപ്പോൾ ഒരു കെട്ട് പോലെ വരും, അഴിഞ്ഞു വരത്തില്ല.
നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വാഷ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പോഴെല്ലാവരും ഹെന്ന ട്രീറ്റ്മെന്റ് കണ്ടു. ഹെന്ന എങ്ങനെയാണ് ഒരു നമ്മുടെ ഹെയറിലേക്ക് അപ്ലൈ ചെയ്തെന്നുള്ളതും എല്ലാവരും കണ്ടു. അപ്പം നമ്മൾ ഈ രീതിയിൽ ഹെന്ന അപ്ലൈ ചെയ്താൽ മാത്രമേ നമ്മുടെ ഹെയറിലേക്കും നമ്മുടെ അതായത് സ്കാൽപ്പിലേക്കും ഒക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഡാൻഡ്രഫ് ആയാലും മുടി ഊരത്തില്ല, നരയ്ക്കില്ല. ഈ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ അമ്മ മകൾക്കിട്ട് കൊടുക്കാം, മകൾ അമ്മയ്ക്കിട്ട് കൊടുക്കാം. അങ്ങനെ പരസ്പരം നമ്മുടെ വീട്ടിലുള്ളവർ ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോ ഒരു മണിക്കൂറോ ഈ ഹെന്ന തലയിൽ വെച്ചുകൊണ്ടിരുന്നാൽ ഹെയറിലിരുന്നാൽ നല്ല കറുപ്പായിരിക്കും, മുടി ഊരത്തില്ല, മുടി നരയ്ക്കില്ല. ആരംഭത്തിലേ തുടങ്ങണം. കുറച്ചു കാലം നരച്ചതിന് ശേഷം ഇട്ടുകൊണ്ട് യാതൊരു എഫക്റ്റും ഉണ്ടാവില്ല. മുടി കുറച്ച് ബ്രൗൺ കളറാകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.